ഹലോ കൂട്ടുകാരേ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. അപ്പോൾ ഞാൻ ഇന്നൊരു യാത്ര പോവുകയാണ്. അപ്പോൾ കുറച്ച് ദൂരം യാത്ര ചെയ്യാനുള്ളത് കൊണ്ട് പെട്രോളൊക്കെ അടിച്ച് സെറ്റാക്കിയിട്ട് ഇവിടെ തന്നെ സെറ്റാക്കിയിട്ടാണ് പോകുന്നത്. വേറെ എങ്ങോട്ടും അല്ല കേട്ടോ, ഞാൻ ഡോക്ടറിൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. അപ്പോൾ എൻ്റെ നാട്ടിലല്ല, ഞാൻ കോഴിക്കോടാണ് ഇപ്പോൾ കാണിക്കുന്നത്. ആറ് മാസമായിട്ടിപ്പോൾ ഞാൻ കോഴിക്കോട്ടത്തെ ചികിത്സയിലാണ്. അവിടുത്തെ മരുന്നാണ് കഴിക്കണത്. പിന്നെ ഇപ്പോൾ ഈ പോണ ഉഷാറൊന്നും എനിക്ക് തിരിച്ച് വരുമ്പോൾ ഉണ്ടാവണമെന്നില്ല. ഈ വീഡിയോ എഡിറ്റ് ചെയ്ത് തന്നെ ഇപ്പോൾ ഞാൻ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ്. അത്രയും വന്നപ്പോൾ പെയിന് കൂടി, ബോഡി ഫുൾ പെയിനായിരുന്നു. കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല. സെർവിക്കൽ പ്രോബ്ലം ഉള്ളതുകൊണ്ട് തല കറങ്ങിയിട്ട് കണ്ണ് തുറക്കാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു ഞാൻ. ഇപ്പം ഞങ്ങൾ പോണത് ആനകളുടെ നാട്ടിലൂടെയാണ്. അപ്പോൾ വേറൊന്നുമല്ല, നമ്മൾ ഈ വീട്ടിൽ നമ്മുടെ നാട്ടിൽ നമ്മൾ ആടുകളിനെ ഓരോ വീട്ടുകളും വളർത്തണ പോലെയാണ് അവിടെ ഉള്ളവർ ആനകളെ വളർത്തണതെന്നാണ് പറഞ്ഞത്, പറഞ്ഞ് കേട്ടിട്ടുള്ളത്. അപ്പോൾ പക്ഷേ കണ്ണ് നട്ട് കാത്തിരുന്നിട്ടും ഒരു ആനനെ പോലും എനിക്ക് കാണാൻ കിട്ടിയില്ല. എനിക്ക് ഈ ആനനെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ആനനെ നോക്കിപ്പോയപ്പോൾ കുരങ്ങൻ കുട്ടികളെയാണ് കണ്ടത്. കഴിഞ്ഞ മാസം ഞങ്ങൾ പോകുമ്പോൾ കുറേ ഭാഗത്ത് റോഡ് പണി ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം പോകുമ്പോൾ അതൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. എന്നാലും പല ഭാഗങ്ങളിലും റോഡ് പണി നടന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. എൻ്റെ മകൻ കൂടെ ഉണ്ട് പറഞ്ഞാൽ അവനെ ഫ്രണ്ടിലിരുത്തിയിട്ട് ഞാൻ ബാക്കിൽ കടന്നിട്ടാണ് പോവാറ്. അപ്പോൾ ഇപ്രാവശ്യം ആരുമില്ല, ആൾ ഒറ്റക്ക് ഡ്രൈവ് ചെയ്തിട്ട് ബോറടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഫ്രണ്ടിലിരുന്ന് പോയത്. അതിന് എൻ്റെ പുരുഷൻ എന്നോട് പറയുകയൊക്കെ ചെയ്തു കേട്ടോ, ബാക്കിൽ കടന്നോ, ഒരുപാട് സ്ട്രെയിൻ ചെയ്തിരിക്കണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ആൾക്ക് ബോറടിക്കണ്ട വിചാരിച്ചിട്ട് ഞാൻ ഫ്രണ്ടിൽ തന്നെ ഇരുന്നതാണ്. പക്ഷേ എനിക്കൊട്ടും വയ്യാതായി. ഇപ്പോൾ പെരിന്തൽമണ്ണ എത്തിയിട്ടുണ്ട്. പെരിന്തൽമണ്ണ ടൗൺ എത്തി. എപ്പോഴും ഈ തിരക്കുള്ളത് തന്നെയാണ് അവിടെ. പിന്നെ അവിടെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഈ ടൗണിൻ്റെ സെൻട്രലിൽ തന്നെ ഒരു അമ്പലം. അത് ഞങ്ങൾ ഞാൻ എപ്പോൾ പോകുമ്പോഴും അത് നോക്കാറുണ്ട്. പിന്നെ ഞങ്ങളുടെ നാട്ടിലുള്ളവരൊക്കെ ആ അമ്പലത്തിലേക്ക് വേണ്ടി അങ്ങോട്ട് പോകണമെന്ന് പറ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഭയങ്കര ഒരു പ്രധാനപ്പെട്ട അമ്പലമാണെന്നൊക്കെയാണ് പറഞ്ഞ് കേട്ടിട്ടുള്ളത്. എനിക്കറിയില്ല. ഞാൻ ഉദ്ദേശിച്ച സ്ഥലം എത്തിയിട്ടുണ്ട്. നമ്മുടെ സ്വന്തം കോഴിക്കോട്. കോഴിക്കോട് പുഴയാണ് കാണുന്നത്. അതിൽ കൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോഴേക്കും എൻ്റെ വയറ്റിലത്തെ കോഴിക്കുട്ടി കരയാൻ തുടങ്ങി. ഭയങ്കര വിശപ്പായിരുന്നു. വിശന്നിട്ട് കണ്ണ് കാണാൻ പറ്റുന്നില്ല. പിന്നെ നേരെ ഹോട്ടലിലേക്കാണ് പോയത്. ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട്. ഇവിടെ കണ്ടു, ഇവിടെയൊക്കെ എപ്പോഴും റോഡ് പണി നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടാണ് ഡോക്ടറിൻ്റെ അടുത്ത് പോവാറ്. അപ്പോൾ ഫുഡ് കഴിച്ച് ഡോക്ടറിൻ്റെ അവിടെ എത്തുമ്പോഴേക്കും സമയം കറക്റ്റാവും. രണ്ട് മണിയാണ് ടൈം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞാനിതാ ഡോക്ടറിൻ്റെ അവിടെ വന്ന് കട്ട വെയിറ്റിങ്ങിലാണ്. നല്ല തിരക്കുണ്ട് കേട്ടോ, എപ്പോഴും തിരക്ക് തന്നെയാണ്. അപ്പോൾ ഇന്നും തിരക്ക്, അതുപോലെ തിരക്ക് തന്നെ. അതൊക്കെ കഴിഞ്ഞ് ഡോക്ടറിൻ്റെ അടുത്ത് കാണിച്ച് മരുന്ന് വാങ്ങാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you, okay, അസ്സലാമു അലൈക്കും.